ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മീൻ പത്തലിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് 2 ഗ്ലാസ് പച്ചരി തിളച്ച വെള്ളത്തിലിട്ട് അതിനെ കുതിർക്കുക. അതൊന്ന് കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലോട്ടേക്ക് മാറ്റാം. അതിന് ശേഷം ഒരു വലിയ സ്പൂണ് ജീരകം, കുറച്ച് കൊച്ചുള്ളി, ഒരു തേങ്ങ ഫുള്ളായിട്ടൂടെ പകുതിയായിട്ടൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് മിക്സിയിലോട്ടിട്ട് കുറച്ച് വെള്ളം, അധികം ലൂസാവാതെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് തരി തരിയായിട്ട് അരച്ചെടുക്കുക. അധികം അരയാൻ പാടില്ല. മെയിനായിട്ട് കൊച്ചുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾ സവോള ഇട്ടാലും മതി, അതായത് വലിയ ഉള്ളി ഇട്ടാലും മതി. അങ്ങനെ എല്ലാം അരച്ചെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, ഞാനൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് പത്തിരിപ്പൊടി, അരിപ്പൊടി ഉണ്ടാവില്ലേ, അതിട്ട് നിങ്ങൾക്കതൊന്ന് ടൈറ്റാക്കി എടുക്കാം. ടൈറ്റാക്കി എടുത്തിട്ട് അതങ്ങ് മാറ്റി വെക്കുക. അതായത് അധികം അരയരുത്, അര കഴിഞ്ഞാൽ കുറച്ച് പിന്നെ ഒരു കുറച്ച് ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ അധികം അരയാതെ എടുക്കുന്നതാണ് നല്ലത്. എന്നത് കഴിഞ്ഞ് മാറ്റി വെച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് മീൻ. സാധാരണ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ മീൻ ഫ്രൈ എങ്ങനെ ചെയ്യേണ്ട, അതേപോലെ തന്നെ ഇതും ചെയ്യാം. പക്ഷേ അധികം ഫ്രൈ ആകാൻ പാടില്ല, ഒരു ഹാഫ് ബോയിൽ മാത്രം, അധികം ബാക്കി ആവിന്നങ്ങ് വേവും. അതുകൊണ്ട് അധികം ഡ്രൈ ആക്കണ്ട. അപ്പോൾ മീൻ ഇപ്പം നിങ്ങളടുത്ത് എന്ത് മീനാണുള്ള, അയില വേണമെങ്കിൽ അയില വെക്കാം, പക്ഷെ മത്തി വേണ്ട, മുള്ളായിരിക്കും. ആവോലി, അയക്കൂറ എന്തായാലും കുഴപ്പമില്ല, ചെമ്മീനായാലും കുഴപ്പമില്ല, എല്ലാം ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതിൽ മസാല പുരട്ടി മാറ്റി വെക്കണം. കരിവേപ്പില വേണമെങ്കിലിടാം. അങ്ങനെ നമ്മൾ മീൻ ഏകദേശം റെഡിയായി. ഇനി ഇതും അതുപോലെ തന്നെ മാറ്റി വെക്കാം. അടുത്ത സ്റ്റെപ്പ് തേങ്ങ വേണം. ഇതിന് മസാലക്ക് തേങ്ങ വേണം. ഞാൻ തേങ്ങ ഇട്ടിട്ടാണ് ഉണ്ടാക്കൽ. ഇതിൽ വെള്ളം ഒഴിച്ച് മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി കുറച്ച് വലിയൊരു സ്പൂണ്, കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, മുളക് പൊടി അധികം വേണ്ട, എരിവിനനുസരിച്ച്. ഇത് എരിവുള്ള മുളക് പൊടിയായതുകൊണ്ട് അര ടീസ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ. മുളക് പൊടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഒരുപാട് നൈസായിട്ട് അരയണമെന്നില്ല കേട്ടോ. ഇതും അതുപോലെ തന്നെ അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഇതും അതുപോലെ അങ്ങ് മാറ്റി വെക്കുക.
ഇനി മീൻ ഫ്രൈ ചെയ്യണം. അതിന്റെ ഇടയിൽ മീൻ ഫ്രൈ ചെയ്യാൻ വെക്കുക. ഞാൻ അരിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ പുഴുങ്ങലരി ഇട്ട് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പുഴുങ്ങലരി ഒന്ന് വറുത്ത് കോരുന്നത് കേട്ടോ. അത് മാറ്റണമെന്നില്ല, അതിന്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ടാൽ മതി. പുഴുങ്ങലരി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കും, അപ്പോൾ ഒട്ടിപ്പിടിക്കൂല മീൻ. ഇനി മീൻ ഫ്രൈ ചെയ്യാനിട്ട് കഴിഞ്ഞാൽ വാഴയുടെ ഇല കഴുകി വൃത്തിയാക്കി നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചു. ഒത്തിരി ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി അടുത്തത് വേണ്ടത് നമുക്ക് മസാല റെഡിയാക്കാം. അതിന് ഞാൻ ഇതുപോലെ ഒരു പാത്രം വെക്കുക. കട്ടി കനമുള്ള അടിഭാഗം കനമുള്ള ഉണ്ടാവില്ല, കട്ടി കൂടിയ പാത്രം വെക്കുക. ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ വേവിക്കുക. ഇതിപ്പോൾ 3 സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, 3 എണ്ണം കേട്ടോ. ഇത് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ തീയിലിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഫുൾ തീയിലാകുമ്പോൾ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് നിങ്ങൾ വഴറ്റിയെടുത്താലും മതി. അതിന്റെ ഇടയിൽ മീനൊന്ന് നമുക്ക് നോക്കാം. മീനിപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അധികം ഡ്രൈ ആകണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതങ്ങ് മാറ്റി വെക്കാം. തിന്നാൻ ടേസ്റ്റാട്ടോ, പക്ഷേ ഇതിന് കുറേ പണിയാണ്, മെനക്കേട്ട പണിയാണ്. തിന്നാൻ പെട്ടെന്ന് കഴിയും, തിന്നാൻ ടേസ്റ്റുമാണ്. അപ്പം മീൻ റെഡിയായി, പൊരിച്ച മീൻ റെഡിയായിട്ടുണ്ട്. ഞാൻ തലയടക്കം ഇങ്ങെടുത്തു കേട്ടോ. തലയൊന്നും കളഞ്ഞിട്ടില്ല, തല ഫുള്ള് ഇതിന്റെ തന്നെ ഉണ്ട്. അപ്പം ഇത് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് മസാല തന്നെ. അപ്പം മസാല റെഡിയായിക്കൊണ്ടിരിക്കും. ഈ ഫ്രൈ ചെയ്ത എണ്ണയില്ല, അത് ഇതിലോട്ടേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് പിന്നെ പച്ചമുളക് ഒരു 3 പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പച്ചമുളക് വേണം, എന്നാലേ ഒരു പച്ചമുളകിന്റെ ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ അതൊന്ന് വഴറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ച തേങ്ങയില്ലേ, അത് ഇതിലോട്ടേക്ക് അങ്ങ് ഒഴിക്കും. അധികം ലൂസായിട്ട് അരക്കരുത് കേട്ടോ, അധികം വെള്ളം വേണ്ട. പിന്നെ ഇഞ്ചി ഇത് കൂട്ടത്തിലങ്ങ് ഇട്ടിട്ടുണ്ട് ഞാൻ.
തേങ്ങ അരക്കുമ്പോൾ പിന്നെ ഉള്ളി വാട്ടുമ്പോൾ കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. വെള്ളുള്ളി ഇഞ്ചിയെല്ലാം ഒരുപാട് ഇടണ്ട കേട്ടോ, ഇഞ്ചി കൈപ്പടിക്കും. ഇനി ഇത് ഉപ്പ് നോക്കുക, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് ചെറിയ തീയിലിട്ടിട്ട് ഇത് ലൂസല്ലാത്തതുകൊണ്ട് മേലോട്ടേക്ക് തെറിക്കും. ഇനി കറിവേപ്പിലയിടുക. ഇത് ലാസ്റ്റ് ചെറുനാരങ്ങയില്ല, തക്കാളി ഇടുന്നില്ല കേട്ടോ ഞാൻ. ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുത്താൽ മതി. ഒരു അരമുറി ചെറുനാരങ്ങ ഒരു പുളിപ്പിന് വേണ്ടി കണ്ട ഇതുപോലെ ടൈറ്റാക്കി എടുക്കണം. ചെറുനാരങ്ങയും പിഴിഞ്ഞ് ഗരം മസാലപ്പൊടി മറന്നു പോകണ്ട കേട്ടോ. ഗരം മസാലപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കണം. അടച്ചമ്പുണ്ടെങ്കിൽ അടച്ചമ്പിൽ വെച്ച് ചുട്ടാൽ മതി. എൻ്റെ അടുത്ത് അടച്ചമ്പില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കേണ്ട വിധം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, ഇതുപോലെ നോക്കിയിട്ടങ്ങ് ചെയ്താൽ മതി. ഇതിൽ കാണുമ്പോൾ എളുപ്പമാണ്, പക്ഷേ ഉണ്ടാക്കാൻ കുറച്ച് സമയമെടുക്കും. തിന്നാൻ വളരെ ടേസ്റ്റാണ്, തിന്ന് വേഗം കഴിയുകയും ചെയ്യും. അതും രണ്ട് കാര്യം നല്ലതാണ്. പക്ഷേ ഉണ്ടാക്കുന്നതാണ് കുറച്ച്, അതുകൊണ്ട് വല്ലപ്പോഴും ഇത് ഉണ്ടാക്കാറുള്ളൂ ഞാൻ. പക്ഷേ ചെമ്മീനെ കൊണ്ട് ഇതിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മീൻ ടേസ്റ്റ് ഇല്ല എന്നല്ല, ചെമ്മീനും ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. പക്ഷേ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. എന്നാൽ അതായത് ജീരകം, ചെറിയുള്ളി, തേങ്ങ അരിയിൽ നിർബന്ധമായിട്ടും ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അരി ടേസ്റ്റ് ഉണ്ടാവില്ല. പുഴുങ്ങിയെടുക്കുമ്പോൾ അതിൻ്റെ ജീരകത്തിൻ്റെ ചുവ വരണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അരക്കുമ്പോൾ, അരി അരക്കുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒത്തിരി ഇടരുത്, ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താൽ മതി ഇഞ്ചി. എന്നാലേ ഈ അരിയിലെല്ലാം അങ്ങ് മിക്സ് ആയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഉണ്ടാക്ക്. നല്ല രുചിയാണ്, ഞാൻ പിന്നെ എടുത്ത് പറയുകയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് തലശ്ശേരിക്കാരുടെ പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കണ്ട, ഇത് ഒരു അരമണിക്കൂറെങ്കിലും പിടിക്കട്ടെ ഇത് വെന്ത് കിട്ടാൻ. കാരണം ആവിയിൽ വേവിക്കാൻ കുറച്ച് സമയം എടുക്കും ഇത്. എന്താ ഇത് ഞാനൊരു അടയുടെ ഷേപ്പിലാക്കിയതാട്ടോ. മീനില്ല, ഇതിന് മീൻ വെച്ചിട്ടില്ല. മീൻ വേണ്ടാത്തവർക്ക് അതുകൊണ്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അടയുടെ ഷേപ്പിലാക്കിയെന്നേ ഉള്ളൂ. നല്ല പെട്ടെന്ന്, അല്ലെങ്കിൽ രണ്ടും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് അടയുടെ ഷേപ്പാക്കിയതാണ്. മീൻ കഴിക്കാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ടൈലറിങ്ങിൻ്റെ മാത്രം ഒരു ചാനലുണ്ട്, സൂരി സ്റ്റിച്ച് എന്നാ പേര്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ.